Jinto, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അമലാപോൾ ഒരു കോളേജിന് പ്രൊമോഷൻ ഭാഗമായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ആ ദിവസങ്ങളിൽ അദ്ദേഹം പറഞ്ഞ വസ്ത്രം, ധരിച്ച വസ്ത്രം കോളേജിലേക്ക് ഇടാൻ പറ്റിയ വസ്ത്രമല്ല എന്നിട്ടൊരു വിവാദത്തിൽ ഏർപ്പെടാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനെ കുറിച്ചിട്ട് ഡാൻസ് ബാറിലേക്ക് ഇടുന്ന വസ്ത്രമല്ല കോളേജിലേക്ക് ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് അല്ല ഈ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഇടണ്ടേ എന്നിട്ടൊരു വിവാദത്തിൽ പെട്ടിട്ടുണ്ടായിരുന്നു.
സത്യം ഞാൻ അറിഞ്ഞില്ല കേട്ടോ, ഞാൻ അറിഞ്ഞിട്ടില്ല.
അറിഞ്ഞിട്ടില്ല.
അത് ഞാൻ സത്യം പറഞ്ഞാൽ യൂട്യൂബ് തുറക്കൽ കുറവാണ്.
ആ.
ഞാൻ കുറഞ്ഞ എന്നെ കുറിച്ച് നല്ലതും പറയുന്നുണ്ട്, ചീത്ത പറയുന്നുണ്ട്.
ആ.
അത് കേൾക്കുമ്പോൾ നമുക്ക് വിഷമം.
ആ.
നമ്മൾ കാണാതിരുന്നാൽ കുഴപ്പമില്ല. സത്യം പറഞ്ഞാൽ ഇൻസ്റ്റ യൂട്യൂബ് കാണുന്നത് കുറവാണ്, ട്രയലാണ്.
ആ.
പിന്നെ ഇനി ആരെങ്കിലും നമുക്ക് ഇങ്ങനെ ലിങ്ക് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരും, അതൊക്കെ നമുക്ക് കാണാറുള്ളൂ.
ആ.
ഞാൻ കണ്ടിട്ടില്ല സത്യം പറഞ്ഞാൽ.
ഈ ഇഷ്യൂ, വസ്ത്രത്തിനെ കുറിച്ചിട്ടുള്ള ഇഷ്യൂവിനെ കേട്ടിട്ടില്ല.
ഞാൻ കേട്ടിട്ടില്ല, അതിനെക്കുറിച്ച് കേട്ടില്ല.
കേട്ടിട്ടില്ല.
എന്താ നമുക്കറിയില്ല. പറഞ്ഞില്ല, അറിയാത്ത കാര്യം നമ്മൾ പറയേണ്ട ഇതില്ല, അതുകൊണ്ടാണ്, വേറൊന്നുമില്ല. എന്തായാലും ഈ പടത്തിനകത്ത് അമല വേറെ ലെവല്, ആസിഫ് വേറെ ലെവല്, നമുക്കത് ചിന്തിക്കാൻ പറ്റാത്ത ലെവല് വർക്ക് ചെയ്തിട്ടുണ്ട്.
വേറെ ലെവലാണ്.
ട്വിസ്റ്റ് പറഞ്ഞാല് ട്വിസ്റ്റോട് ട്വിസ്റ്റാണ്, വേറെ ലെവൽ ട്വിസ്റ്റ്.
ആ. ജിത്തു ജോസഫിന്റെ ശിഷ്യനായിട്ട് തന്നെ വരും.
ജിത്തു ജോസഫിന്റെ 100% ഇതിനകത്ത് ഒരു കൈ ഉണ്ടെന്നുള്ളത് ഉറപ്പാണ്.
ആ.
ജിത്തു ജോസഫിന്റെ മുമ്പിൽ നിന്ന് എനിക്ക് അവിടെ ആക്ട് ചെയ്യാൻ പറ്റും. അന്ന് മറ്റേ ഇവിടെ ബിഗ് ബോസിൽ വെച്ച് അവിടെ വന്നിട്ടുണ്ടായിരുന്നു, സംശയം ചെയ്യാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ആ. ആ.
അപ്പൊ അതൊക്കെ എന്റെ ലൈഫിലെ അച്ചീവ്മെന്റ് ആണ്. ആസിഫ് അലിയും അമലച്ചും വേറെ ലെവലത് ചെയ്തിട്ടുണ്ട്.
വേറെ ലെവലാണ്.
അത് 100% നാഷണൽ അവാർഡ് പ്രതീക്ഷിക്കാം 100%.